ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് is, am, R വച്ചിട്ട് ക്വസ്റ്റ്യൻ വേർഡ്സിന്റെ കൂടെയുള്ള കോമ്പിനേഷൻ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇതിൽ ഫസ്റ്റ് വൺ നമ്മൾ നോക്കുന്നത് what. What is your name? നിന്റെ പേരെന്താണ്? നമ്മൾ ഒരാളോട് സിമ്പിൾ ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് what is your name. What is your name? ഇനി ആം വെച്ചിട്ടാണെങ്കിലോ what am I doing? ഞാൻ എന്താണ് ചെയ്യുന്നത്? ആറാണെങ്കിലോ what are you playing with? നീ എന്തുകൊണ്ടാണ് കളിക്കുന്നത്? ഇനി അടുത്തത് വരുന്നതാണ് വേർ. ഒരാളോട് നമുക്ക് ചോദിക്കാം നിന്റെ വീട് എവിടെയാണ്? നിന്റെ വീട് എവിടെയാണെന്ന് നമ്മൾ എങ്ങനെയാ ചോദിക്കുക? Where is your house? Where is your house? ഇനി അടുത്തതാണ് ആം. വേർ ആം I? ഞാൻ എവിടെയാണ്? നമ്മൾ ചോദിക്കില്ലേ ഞാൻ എവിടെയുള്ളത്? Where am I? ഇനി വേർ are you going? നീ എവിടെയാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കാം. ഇനി അടുത്തതാണ് why. Why is your shoe like this? നിന്റെ ഷൂ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ why is your shoe like this? Why am I talking to you? ഞാൻ എന്തുകൊണ്ടാണ് നിന്നോട് സംസാരിക്കുന്നത് നമ്മൾ ചോദിക്കുമ്പോൾ why am I talking to you എന്ന് ചോദിക്കാം. Why are you laughing? നീ എന്തുകൊണ്ടാണ് ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ why are you laughing എന്ന് നമുക്ക് ചോദിക്കാം. ഇനി അടുത്തതാണ് who. Who are you talking to? നീ ആരോടാണ് സംസാരിക്കുന്നത്? Who are you talking to? ഇനി അടുത്തതാണ് who is she playing with? അവൾ ആരുടെ കൂടെയാണ് കളിക്കുന്നത്? Who am I listening to? ഞാൻ ആരെയാണ് ഈ കേൾക്കുന്നത്? അങ്ങനെ ചോദിക്കുമ്പോൾ അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് വിച്ച് ആണ്. വിച്ച് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റുക? ഇപ്പൊ കുറേ ബാഗ് ഉണ്ട്, നമ്മൾ അതിൻ്റെ അകത്ത് ഒരാളോട് ചോദിക്കുകയാണ് ഇതിൽ ഏതാണ് നിന്റെ ബാഗ്? അപ്പൊ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, which is your bag? Which is your bag?
ഇനി വേറെ രീതിയിൽ നീ ഏത് പാട്ടാണ് കേൾക്കുന്നതെന്ന് ഞാൻ ചോദിക്കുകയാണെങ്കിൽ which song are you listening to എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ which game are you playing, ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഇനി ആം ആണെങ്കിലോ which song am I listening to, ഞാൻ ഏത് പാട്ടാണ് കേൾക്കുന്നത് എന്ന് ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചോദിക്കാം. ആം വരുമ്പോൾ എപ്പോഴും വരുന്നതാണ് I. Am I എന്നാണ് എപ്പോഴും വരുന്നത്. ഇനി അടുത്തതാണ് when. When വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. When is your birthday? നിന്റെ ബർത്ത്ഡേ എപ്പോഴാണെന്ന് ചോദിക്കുമ്പോൾ when is your birthday എന്ന് ചോദിക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ് when is your birthday. ഇനി when are you coming home? നീ എപ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത് എന്ന് ചോദിക്കാം. അടുത്തത് when am I coming home? ഞാൻ എപ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത്? അല്ലെങ്കിൽ when am I going home? ഞാൻ എപ്പോഴാണ് വീട്ടിലേക്ക് പോകുന്നത്? ഇനി നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് ഹൗ ആണ്. ഹൗ വെച്ചിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് how are you. എപ്പോഴും കേൾക്കുന്ന ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലേ how are you. ഇനി വേറെ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ how am I going to school? ഞാൻ എങ്ങനെയാണ് സ്കൂളിൽ പോകുന്നത്? How am I going to school? ഇനി അടുത്തത് how is she coming today? അവൾ ഇന്ന് എങ്ങനെയാണ് വരുന്നത്? How is she coming today? അപ്പൊ ഇങ്ങനെയാണ് is, am, R വെച്ചിട്ട് WH questions ഉണ്ടാക്കുന്നത്. Thank you.
English Mithra. Stop worrying, start learning.